ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്.
ഡോക്ടറെ,
ഗുരുവേ,
നമ്മുടെ മനസ്സിൽ നാം കാണുന്നതായ ഒരു പുതിയ ലോകം പടുത്തുയർത്തുക എന്ന ഒരേ ഒരു ലക്ഷ്യം മാത്രമേ നമുക്കുള്ളൂ.
അവിടുന്ന് എന്ത് ചിന്തിച്ചാലും അതെല്ലാം യാഥാർത്ഥ്യമാകുമല്ലോ.
പക്ഷേ
എന്താണാവോ ഒരു പക്ഷേ?
S N D P യോഗം നമ്മുടെ ചിന്തയിലും കാഴ്ചപ്പാടിലും ഈഴവരുടേതായ ഒരു സംഘടനയായി അല്ലല്ലോ നാം കണ്ടത്.
ചില സങ്കുചിത മനസ്ഥിതിക്കാർ നമ്മുടെ പ്രസ്ഥാനത്തെ അങ്ങനെ കാണുന്നുവെന്ന് എനിക്കും അഭിപ്രായമില്ലായികയില്ല.
ആരിലെങ്കിലും അത്തരം ചിന്തകളുണ്ടെങ്കിൽ അത് മാറ്റാൻ എന്താണൊരു വഴി?
അവിടുന്ന് തന്നെ കൽപ്പിച്ചാലും
ഡോക്ടറും കൂടി ആലോചിക്കൂ. ഇത് ജാതീയമായ സംഘടനയല്ലെന്നും ഈ സംഘടനയിൽ ആർക്ക് വേണമെങ്കിലും ചേർന്ന് പ്രവർത്തിക്കാമെന്നും അറിയണം. മനുഷ്യ സമൂഹത്തെ ഒന്നായി കണ്ട് ഒരു നല്ല നാളെ ശൈലിയെ ഏകോദര സഹോദരങ്ങളായി കാണാനാണ് നമുക്ക് പ്രിയം.
തൃപ്പാദങ്ങൾക്കത് കാണാനാകുമെന്നാണ് എൻ്റെ വിശ്വാസം. അറിഞ്ഞോ?
ഞാൻ M A B L T ഒരുമിച്ച് പാസ്സായി. റിസൾട്ട് വന്നു.
ആഹാ, ഡോക്ടറെ, നടരാജനെ നമുക്ക് തരുമോ?
നടരാജൻ മാത്രമല്ല, എൻ്റെ എല്ലാ മക്കളെയും തൃപ്പാദങ്ങൾ എടുത്തോളൂ.
ചിന്നത്തമ്പി, നിനക്ക് സമ്മതമാണോ നമ്മുടെ കൂടെ പോരാൻ?
എല്ലാം തൃപ്പാദങ്ങൾ കൽപ്പിക്കുന്നത് പോലെ.
നാം ഇറങ്ങട്ടെ.
ഞാൻ കൂടെ വരുന്നുണ്ടല്ലോ.
കുമാരു ടാഗോറിനെ നേരത്തെ കണ്ടിട്ടുണ്ടോ?
കൽക്കട്ടയിൽ വെച്ച് വളരെ ദൂരത്ത് നിന്ന് ടാഗോറിൻ്റെ ഒരു പ്രസംഗം കേൾക്കാനിടയായിട്ടുണ്ട്.
മഹാത്മാക്കളെയും മറ്റും കാണുന്നതും കേൾക്കുന്നതും നല്ലതാണ്.
മഹാത്മജിക്ക് വളരെ പ്രിയപ്പെട്ട ആളാണ് ടാഗോർ.
നാം ധാരാളം കേട്ടറിഞ്ഞിരിക്കുന്നു.
അതിലും കൂടുതലായി അങ്ങയെക്കുറിച്ച് ഞാൻ അറിഞ്ഞിരിക്കുന്നു. അങ്ങയെ ദർശിച്ച മാത്രയിൽ തന്നെ എൻ്റെ ഹൃദയത്തിന് ഒരു മാറ്റമുണ്ടായി.
ഈ പ്രദേശങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ?
വളരെ വളരെ. മാത്രമല്ല, കേരളത്തിന്റെ സാമുദായിക നവോത്ഥാനത്തിനും ഐത്വോച്ചാടനത്തിനും സമത്വ സാഹോദര്യത്തിനും വേണ്ടിയുള്ള അങ്ങയുടെ പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണ്.
ഒരു വീടിൻ്റെയും ഒരു നാടിൻ്റെയും ഐശ്വര്യവും സമൃദ്ധിയും അവിടെ ജീവിച്ചിരിക്കുന്നവരുടെ ഐക്യതയും പരസ്പര സ്നേഹവിശ്വാസങ്ങളിലൂടെയും സഹകരണങ്ങളിലൂടെയുമല്ലേ?
തീർച്ചയായും.
ജാതി ഒന്നേ ഉള്ളൂ എന്നാണ് നമ്മുടെ പക്ഷം.
വാസ്തവം.
ദേശവും ഭാഷയും വേഷവും പലതായിരുന്നാലും മനുഷ്യൻ ഒന്നല്ലേ ഉള്ളൂ.
അതെ. പോയി വരാം. അങ്ങയെയും അവിടുത്തെ പ്രയത്നങ്ങളെയും കാണുവാനും കേൾക്കുവാനും കഴിഞ്ഞതിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട്. നമസ്തേ ജി.
ഗാന്ധിജിയുടെ അഭിപ്രായം മാധവൻ എങ്ങനെ ഉൾക്കൊള്ളുന്നു?
ഗുരുദേവ, സവർണ ഹിന്ദുക്കളോട് അദ്ദേഹം ആഹ്വാനം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടായില്ലല്ലോ. ഗവൺമെന്റിൽ നിന്നും അംഗീകാരം നേടണമല്ലോ.
അതിന് സമരം ചെയ്യേണ്ട ആവശ്യകതയുണ്ടോ? സമരത്തിൽ ആക്രമണങ്ങളുണ്ടാകില്ലേ?
സമരം നടത്തുന്നവരെ മറ്റു കുബുദ്ധികൾ ഏതു വിധത്തിൽ ഉപദ്രവിച്ചാലും സഹിക്കുക തന്നെ. അത് ഗുരുദേവൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണല്ലോ. ഇപ്പോൾ ഗാന്ധിജിയും അതുതന്നെയാണ് പറഞ്ഞയച്ചത്.
എല്ലാം നന്മയായി വരട്ടെ.
അവിടുത്തെ കാരുണ്യവും അനുഗ്രഹവുമുണ്ടെങ്കിൽ എന്ത് കാര്യമാ സഫലമാകാത്തത്? Mannath Padmanabhapillai, Changanassery Parameswaran Pillai, T K Velupillai, P K Narayanapillai തുടങ്ങിയ നായർ പ്രമാണിമാർ ഇപ്പോൾ തന്നെ ക്ഷേത്രപ്രവേശനത്തിന് സർവാത്മനായി യോജിച്ചുകൊണ്ടുള്ള അഭിപ്രായമാണുള്ളത്.
അല്പാൽപമായി സർവരും യോജിക്കും. ലോകോത്തരമായ ഈ മഹാസംഭവത്തിന്റെ ആണിക്കല്ലായ മാധവന്റെ പിന്നിൽ നിന്നും പ്രവർത്തിക്കുവാൻ കർമ്മോത്സുകരും ധൈര്യശാലികളുമായ ആളുകൾ ഉണ്ടാകട്ടെ.
അവിടുത്തെ അനുഗ്രഹവും പ്രചോദനവുമുണ്ടെങ്കിൽ എല്ലാം നടക്കും.
നന്നായി വരും. ആ, കുഞ്ഞിരാമനോ? ഇരിക്കൂ.
നാം ജനത്തിന് നൽകിയ സന്ദേശത്തിന് ശരിയായ വ്യാഖ്യാനം ആരും തന്നെ ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് വാസ്തവമാണോ കുഞ്ഞിരാമ?
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് തൃപ്പാദങ്ങൾ അരുൾ ചെയ്ത മഹാസന്ദേശം ധർമ്മോപദേശമായി സ്വീകരിച്ച് ശിഷ്യഗണങ്ങൾ ഇപ്പോഴത് മുദ്രാവാക്യമാക്കിയിരിക്കുകയാണ്. പലരും ഇതിനെ പല രീതിയിൽ വ്യാഖ്യാനിച്ചിരിക്കുന്നു. തൃപ്പാദങ്ങൾ തന്നെ ഇതിനൊരു നല്ല വ്യാഖ്യാനം നൽകിയില്ലെങ്കിൽ ജനം സംതൃപ്തരാകില്ല.
ആകട്ടെ, കുഞ്ഞിരാമൻ ഇതിനെ എങ്ങനെ വ്യാഖ്യാനിച്ചു?
ഒരു ജാതി മനുഷ്യന്, മനുഷ്യാണാം മനുഷ്യത്വം, ജാതിർഗോത്വംഗവാം യഥ എന്ന് തൃപ്പാദങ്ങൾ തന്നെ അരുൾ ചെയ്തിട്ടുള്ളതുകൊണ്ട് മനുഷ്യരെല്ലാം ഒരു ജാതി എന്നുള്ളതിൽ ആർക്കും അപ്രീതിയില്ല. ഒരു ദൈവം എന്നുള്ളത് ദൈവവിശ്വാസമുള്ളവർക്ക് ഒരു മതം എന്നതാണ്. എല്ലാവർക്കും സംശയം പല മതസാരമെന്നത് പാരാതുലകിൽ ഒരാനയിൽ അന്തരെന്ന പോലെ പല പല യുക്തി പറഞ്ഞ് പാമരന്മാർ അലയുവത് കണ്ട് അലയാതമർന്നിടേണം എന്ന് തൃപ്പാദങ്ങൾ അരുൾ ചെയ്തത് ഈ സംശയനിവർത്തിക്ക് വേണ്ടുവോളം പര്യാപ്തമാകാത്തതുകൊണ്ടാണ് ഒരു വ്യാഖ്യാനം ആവശ്യമായി വന്നത്.
പല മതസാരവുമേക എന്നതിന് അഭിപ്രായ വ്യത്യാസമുണ്ടോ?
വാദിക്കാവുന്നതാണ്. ആസ്തികവും നാസ്തികവും സാരം ഒന്നല്ലല്ലോ.
മതമെന്ന വാക്കിൻ്റെ നാനാർത്ഥമാണ് ഈ ഭ്രമത്തെ ഉണ്ടാക്കുന്നത്. നാസ്തികവാദം ചില വ്യക്തികൾ പുറപ്പെടുവിച്ചിട്ടുള്ള അഭിപ്രായം മാത്രമാണ്. അല്ലാതെ ഒരിക്കലും ഒരു ജനസമുദായത്തിൻ്റെ മതമായി ഇരുന്നിട്ടില്ല.
ബുദ്ധമതത്തെയും ചിലർ നാസ്തികമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ പറയാമോ? നിങ്ങളൊക്കെ ബുദ്ധമതപക്ഷക്കാരല്ലേ? ബുദ്ധമതം നാസ്തികമായിരിക്കാനിടയില്ല. കുഞ്ഞിരാമൻ നാസ്തികനോ ആസ്തികനോ എന്നിപ്പോഴുള്ള വിശ്വാസത്തെ ഒന്ന് അപഗ്രഥിച്ച് നോക്കിയിട്ടുണ്ടോ?
ഉണ്ട്, ആസ്തികനാണെന്നാണ്.
നാസ്തികവാദം ചെയ്തു വരുന്നു എന്ന് കേട്ടു.
എല്ലാം ഈ രണ്ടു കൂട്ടരോടും ഞാൻ വാദിച്ചിട്ടുണ്ട്.
വാദിക്കാൻ വേണ്ടി വാദിക്കരുത്. സംശയനിവൃത്തിക്കും തത്വപ്രകാശത്തിനും വേണ്ടി വാദിക്കാം. എല്ലാ മതങ്ങളും ഒന്നു തന്നെ.
ഹിന്ദുക്കൾ ഇങ്ങനല്ലല്ലോ പറയുന്നത്.
എങ്ങനെ പറയുന്നു?
അവർ വേദമാണ് പ്രമാണമാക്കി പറയുന്നത്.
ക്രിസ്ത്യാനികൾ പത്ത് കൽപ്പനയെക്കുറിച്ച് എന്തു പറയുന്നു? അതും ദൈവത്തിൽ നിന്ന് പുറപ്പെട്ടതാണല്ലോ. യഹോവയ്ക്ക് എബ്രായ ഭാഷയും ബ്രഹ്മാവിന് പ്രാചീന സംസ്കൃത ഭാഷയും മാത്രമേ നിശ്ചയമുണ്ടായിരുന്നുള്ളൂ.
ത്യാജാഗ്രഹ്യ വിവേചനത്തോടുകൂടി എല്ലാ മതഗ്രന്ഥങ്ങളും പഠിക്കണമെന്നാണ് തൃപ്പാദങ്ങളുടെ ഉപദേശസാരമെന്ന് ഞാൻ മനസ്സിലാക്കട്ടെയോ? അത് ശരിയായിരിക്കുമോ?
നമ്മുടെ ഉപദേശസാരം അതുതന്നെയാണ്.
സമബുദ്ധിയോടുകൂടി എല്ലാ മതങ്ങളും എല്ലാവരും പഠിക്കണം. അപ്പോൾ പ്രധാന തത്വങ്ങളിൽ അവയ്ക്ക് സാരമായ മാറ്റമില്ലെന്ന് വെളിപ്പെട്ട് കിട്ടുന്ന മതമാണ് നാം ഉപദേശിച്ചിട്ടുള്ള ഏകമതം.
മതി, ഇത്രയും മതി തൃപ്പാദങ്ങളുടെ വ്യാഖ്യാനം എനിക്ക്. അല്ല, ജനങ്ങൾക്ക്, ഈ ലോകത്തിന് തന്നെ തൃപ്തിയായി.
ഗുരുസ്വാമി തൃപ്പാദങ്ങൾ ഒന്നും പറഞ്ഞില്ല.
നാം എല്ലാം അറിയുന്നുണ്ടല്ലോ.
വടയാറ്റിൽ ആശാന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ വൈക്കത്തെ പ്രധാന റോഡുകളിലെ അവർണർക്ക് പ്രവേശനമില്ലെന്ന ബോർഡുകൾ എടുത്തുമാറ്റാൻ ഞങ്ങൾ തീരുമാനിച്ചതാ. ടി കെ അതിന് മുൻകൈ എടുത്തതുമാണ്. അപ്പോൾ സഹോദരൻ പറഞ്ഞു, ആ ബോർഡ് വയ്ക്കാനുള്ള അധികാരം ആർക്കും തന്നെയില്ല, ആ ബോർഡിന് നിയമത്തിന്റെ പിൻബലവുമില്ലെന്ന്.
ഉവ്വ്, അതുകൊണ്ട് അപ്പോൾ തന്നെ മാധവൻ ആ റോഡിൽ കൂടി നടക്കുകയും ചെയ്തു.
എന്നിട്ടെന്ത് സംഭവിച്ചു?
എല്ലാവരും കാഴ്ചക്കാരെപ്പോലെ നോക്കി നിന്നു.
അത് കൊള്ളാമല്ലോ. അപ്പോൾ പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിച്ചാൽ കാര്യങ്ങൾ എളുപ്പമായി അല്ലേ?
വാസ്തവം തൃപ്പാദങ്ങൾ. അതിനുശേഷം മാധവൻ വൈക്കം ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ റോഡിൽ സ്ഥാപിച്ചിട്ടുള്ള തീണ്ടൽ ബോർഡ് കടന്ന് ക്ഷേത്രസന്നിധി വരെ പോയി.
ആ, എന്നിട്ട്?
മാധവൻ കോട്ടയം ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിനെ ഈ വിവരം എഴുതി അറിയിച്ചു. പത്രങ്ങളിലൂടെ പരസ്യപ്പെടുത്തുകയും ചെയ്തു. എന്നിട്ടും ഗവൺമെന്റ് കണ്ണടച്ചതേയുള്ളൂ.
അതല്ലേ പറഞ്ഞത്, ഇതൊന്നും ഗവൺമെന്റ് കൽപ്പിച്ച നിരോധനങ്ങളല്ല, നാട്ടുപ്രമാണിമാർ കൽപ്പിച്ചുണ്ടാക്കപ്പെട്ട നിയമങ്ങളാണ്.
അന്ന് കൊല്ലത്ത് വച്ച് കൂടിയ S N D P യോഗത്തിലും ഞാനത് പറഞ്ഞിരുന്നു.
ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും തീണ്ടലും തൊടിയിലുമില്ലതാനും. ഈഴവർക്കും മറ്റു താഴ്ന്ന ജാതിക്കാർക്കും മാത്രമാണ് ഇത് ബാധകം. എന്നാൽ വേലന്മാർക്കും പതിയാന്മാർക്കും ക്ഷേത്രമുറ്റത്തു നിൽക്കുന്ന തെങ്ങിൽ കയറി നാളികേരമിടുകയും ചെയ്യാം.
അത് ബ്രാഹ്മണർക്കും മറ്റും തെങ്ങുകയറ്റം അറിയാത്തതുകൊണ്ടാവാം.
സത്യാഗ്രഹത്തിനു വേണ്ടി ജനങ്ങളെ ആഹ്വാനം ചെയ്ത് മാധവൻ പലയിടങ്ങളിലും പ്രസംഗിച്ചതിൽ നിന്നും അതിന് സന്നദ്ധരായി ധാരാളം ആൾക്കാർ അണിനിരന്നു കഴിഞ്ഞു.
പൊതുയോഗങ്ങൾ വിളിച്ചു കൂട്ടണം, ലേഖനങ്ങൾ എഴുതി പ്രസിദ്ധീകരിക്കണം. ജനങ്ങളെ സത്യാഗ്രഹത്തിന്റെ ലക്ഷ്യവും ആവശ്യകതയും അതിൽ നിന്നുണ്ടാകുന്ന സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ബോധവാന്മാരാക്കി തീർക്കണം.
എല്ലാവരും കോൺഗ്രസിൽ ചേരാനും ക്ഷമാബലമുള്ള അതിന്റെ ചിറകിൻ കീഴിൽ നിന്ന് ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് ലക്ഷ്യത്തിലെത്താനും മാധവൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്.
ഗുരുസ്വാമി, എന്നാൽ ഒരു കാര്യം കൂടിയുണ്ട്. അവർണരെന്ന് അവഗണിക്കപ്പെട്ടിട്ടുള്ളവരിൽ തന്നെ സവർണർ ചെയ്തു കൂട്ടുന്ന ഈ വിധ പൈശാചികങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നവരുമുണ്ട്.
വാസ്തവം തൃപ്പാദങ്ങൾ, ജാതീയമായ പരാധീനതകൾ പരിഹരിക്കുവാനും ഭരണാധികാരികളുമായി പരമാവധി ഇണങ്ങിച്ചേരുവാനും സഹകരിച്ച് പ്രവർത്തിക്കാനുമാണ് അവരുടെ ന്യായം.
കൊല്ലാൻ കൊണ്ടുപോവുകയാണെന്നറിഞ്ഞിട്ടും കൂടെ പോകണം അല്ലേ?
ഏതായാലും സത്യാഗ്രഹ പരിപാടി തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി അതിനുള്ള സാമ്പത്തികവും വേദിയും കണ്ടെത്തണം.
വൈക്കത്തുള്ള നമ്മുടെ വെല്ലൂർ മഠം തന്നെ വേദിയായാലെന്താ?
അത് നല്ലതാണ്. അത് തന്നെ സത്യാഗ്രഹ ആശ്രമമായി എടുക്കാം.
പണം അത് ജനങ്ങളുടെ കയ്യിൽ ആവശ്യത്തിനുണ്ടല്ലോ. അനുഭാവികളോട് ആവശ്യപ്പെടണം. പണം സ്വരൂപിക്കുന്നതിന് നാം ഒരു ഏർപ്പാട് ചെയ്യാം. പിന്നെ ധർമ്മസംഘത്തിലുള്ള സന്യാസിമാർ വീട് വീടാന്തരം കയറി ദാനം സ്വീകരിച്ച് സ്വരുക്കൂട്ടട്ടെ.
സ്വാമി, അടിയങ്ങൾ ധന്യരായി. അവിടുത്തെ കാരുണ്യം അതൊന്നു മാത്രമാണ് അടിയങ്ങളുടെ വിജയം.
മതവും ജാതിയും വർണ്ണവർഗങ്ങളും ഐത്താചാരങ്ങളും ഒന്നുമില്ലാത്ത ഒരു നല്ല നാളെയാണ് നാം കാണുന്നത്. നമ്മുടെ ലക്ഷ്യവും അതുതന്നെയാണ്. ജനങ്ങൾ ഒന്നായി സന്തോഷത്തോടെ ജീവിക്കണം. മനുഷ്യൻ മനുഷ്യനെ കണ്ടാൽ തൊട്ടാൽ തീണ്ടാകുന്ന പ്രവണത മാറണം. ആ പഴയ കാലം, മഹാബലിയുടെ കാലം, അതാണ് നാം കാക്ഷിക്കുന്നത്. പ്രവർത്തിക്കൂ, പരിശ്രമിക്കൂ. അധർമ്മങ്ങളെയും അനാചാരങ്ങളെയും വേരറുത്ത് കളയുവാനുള്ള ധർമ്മയുദ്ധം. ആരാണ് വാതിൽക്കൽ?
തമ്പിയാണേ ഗുരു.
ഉം. തമ്പി, ബംഗാൾ യാത്രയൊക്കെ സുഖമായിരുന്നു?
എല്ലാം ഗുരുവിന്റെ അനുഗ്രഹത്താൽ മംഗളമായിരുന്നു.
കേമന്മാരായ പ്രാസംഗികരൊക്കെ ഉണ്ടായിരുന്നോ?
ഉവ്വ്.
എന്തായിരുന്നു തമ്പിയുടെ പ്രസംഗ വിഷയം?
ഡാർവിൻ സിദ്ധാന്തം, ജീവിത പരിണാമത്തെപ്പറ്റി സംസാരിച്ചു.
ഓഹോ, അപ്പോൾ താനും സായിപ്പിനെ പിന്തുടർന്നു അല്ലേ? തമ്പി, കുരങ്ങ് മനുഷ്യരാകാറുണ്ടോ?
സിദ്ധാന്തത്തിൽ അങ്ങനെയാണ് പറയുന്നത്.
കുരങ്ങിൽ നിന്ന് പരിണമിച്ച് മനുഷ്യനുണ്ടായി എന്ന് സായിപ്പ് പറഞ്ഞുവല്ലോ. എന്നാൽ ഏതെങ്കിലും കുരങ്ങ് മനുഷ്യനായി മാറുന്നത് കാട്ടിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്താണ് പരിണമിക്കുന്നത്? ചിത്തോ ജഡമോ? ചിത്തിനാണ് പരിണാമം സംഭവിക്കുന്നത് എന്ന് പറയുകയാണെങ്കിൽ അത് വെറും ആത്മാശ്രയം മാത്രമാണ്. ജഡത്തിനാണ് പരിണാമമുണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ ജഡത്തിന്റെ നിർവചനപ്രകാരം അതസംഭവമാണ്. തമ്പി, ആലോചിച്ച് പറഞ്ഞാൽ മതി. നമുക്ക് ചട്ടമ്പിസ്വാമിയുടെ ആശ്രമം വരെ പോയിട്ട് പോകാം.
ശരി സ്വാമി.
സ്വാമി, നാരായണഗുരുസ്വാമി അങ്ങയെ കാണാൻ വന്നിരിക്കുന്നു.
ആ വരാൻ പറയൂ. ആ വരൂ, ഇരിക്കൂ നാണ. പ്രവൃത്തിയാരുടെ ജോലിയാണെന്ന് കേട്ടു.
പ്രവൃത്തിയുണ്ട്, ആരില്ല.
മതമഹാപാഠശാല തുടങ്ങാൻ പോകുന്നുവല്ലേ? നല്ല സംരംഭമാ.
മതത്തെപ്പറ്റിയും ജാതി ചിന്തകളെപ്പറ്റിയും മനുഷ്യരെ ബോധവാന്മാരാക്കണം. വരും തലമുറ അന്ധമായ ആചാരങ്ങളും വിശ്വാസവും വെടിഞ്ഞ് സാഹോദര്യത്തോടെ നിലനിൽക്കണം. അതിനുള്ള ദൗത്യത്തിന് തുടക്കം. അത്ര തന്നെ.
നമ്മിൽ അർപ്പിച്ചിരിക്കുന്ന കർമ്മങ്ങൾ ചെയ്യാതെ പറ്റില്ലല്ലോ.
അറിവില്ലായ്മയാണ് ജാതി വിദ്വേഷത്തിലേക്കും അധർമ്മങ്ങളിലേക്കും മനുഷ്യരെ നയിക്കുന്നത്.
നാണന്റെ സംരംഭം ഒരു പരിധിവരെ അതിനുപകരിക്കും. വൈക്കം സത്യാഗ്രഹവും സർവമത സമ്മേളനവും മനുഷ്യരിൽ മാറ്റമുണ്ടാക്കാൻ ഉപകാരപ്രദമായിരിക്കും.
സ്വാമിജിക്ക് ഇംഗ്ലീഷ് ഭാഷ അറിയില്ല അല്ലേ?
ഇല്ല. മഹാത്മജിക്ക് സംസ്കൃതം അറിയുമോ?
ഇല്ല. സ്വാമിജി, ഹിന്ദുക്കളുടെ ഗ്രന്ഥങ്ങളിൽ അയിത്താചാരം വിധിച്ചിട്ടുള്ളതായി അറിയുമോ?
ഇല്ല.
അയിത്തമില്ലാതാക്കാൻ വൈക്കത്ത് നടക്കുന്ന സത്യാഗ്രഹ പ്രസ്ഥാനത്തിൽ സ്വാമിജിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടോ?
ഇല്ല.
ആ പ്രസ്ഥാനത്തിൽ എന്തെങ്കിലും കൂടുതൽ ചേർക്കണമെന്നോ മാറ്റം വരുത്തണമെന്നോ അഭിപ്രായമുണ്ടോ?
അത് ഭംഗിയായി നടക്കുന്നുവെന്നാണ് നമ്മുടെ അറിവ്. അതിൽ മറ്റു മാറ്റങ്ങൾ വരുത്തണമെന്ന് അഭിപ്രായമില്ല.
അധകൃതവർഗത്തിന്റെ അവശതകൾ തീർക്കുന്നതിന് അയിത്തോച്ചാടനത്തിനു പുറമേ മറ്റെന്തെല്ലാം കൂടി വേണമെന്നാണ് സ്വാമിജിയുടെ അഭിപ്രായം?
അവർക്ക് വിദ്യാഭ്യാസം വേണം, ധനമുണ്ടാകണം. മിശ്രവിവാഹമോ മിശ്രഭോജനമോ ഉടനെ വേണമെന്ന് പക്ഷമില്ല. നന്നാകാനുള്ള സൗകര്യങ്ങൾ മറ്റെല്ലാവർക്കുമെന്ന പോലെ അവർക്കുമുണ്ടാകണം.
അക്രമരഹിതമായ സത്യാഗ്രഹങ്ങൾ കൊണ്ടോ മൗനസമരങ്ങൾ കൊണ്ടോ ഉപയോഗമില്ലെന്നും അവകാശ സ്ഥാപനത്തിന് ബലപ്രയോഗം തന്നെയാണ് വേണ്ടതെന്നും യോഗം വിധിച്ചിട്ടുണ്ടോ?
രാജാക്കന്മാർക്കും മറ്റും അങ്ങനെ വിധിച്ചിട്ടുണ്ടെന്നും അവരതിനെ ഉപയോഗിച്ചിട്ടുണ്ടെന്നും പുരാണങ്ങളിൽ വായിച്ചിട്ടുണ്ട്.
എന്നാൽ സാധാരണ ജനങ്ങളിൽ ബലപ്രയോഗം ന്യായമായിരിക്കുകയില്ല.
മതപരിവർത്തനം ചെയ്യണമെന്നും സ്വാതന്ത്ര്യലബ്ധിക്ക് അതാണ് ശരിയായ വഴിയെന്നും ചിലരഭിപ്രായപ്പെടുന്നു. സ്വാമിജി അതിന് അനുവാദം നൽകുന്നുണ്ടോ?
മതപരിവർത്തനം ചെയ്തവർക്ക് സ്വാതന്ത്ര്യം ലഭ്യമായി വരുന്നത് കാണുന്നുണ്ട്. അത് കാണുമ്പോൾ മതപരിവർത്തനം നല്ലതാണെന്ന് ജനങ്ങൾ പറയുന്നതിനെ കുറ്റപ്പെടുത്താൻ കഴിയുന്നില്ല.
ആധ്യാത്മിക മോക്ഷപ്രാപ്തിക്ക് ഹിന്ദുമതം മതിയാകുമെന്ന് സ്വാമിജി വിചാരിക്കുന്നുണ്ടോ?
മറ്റു മതങ്ങളിലും മോക്ഷമാർഗമുണ്ടല്ലോ.
മറ്റു മതങ്ങൾ നിൽക്കട്ടെ, ഹിന്ദുമതം മോക്ഷപ്രാപ്തിക്ക് പര്യാപ്തമെന്ന് തന്നെയോ സ്വാമിജിയുടെ അഭിപ്രായം?
ആധ്യാത്മിക മോക്ഷപ്രാപ്തിക്ക് ഹിന്ദുമതം ധാരാളം പര്യാപ്തം തന്നെ. പക്ഷേ ലൗകികമായ സ്വാതന്ത്ര്യത്തെയാണല്ലോ ജനങ്ങൾ അധികം ഇച്ഛിക്കുന്നത്.
ലൗകികമായ സ്വാതന്ത്ര്യത്തിനാണല്ലോ നാം പരിശ്രമിക്കുന്നത്. അത് സഫലമാകാതെ വരുമോ?
അത് സഫലമാകാതെ വരികയില്ല. അതിൻ്റെ രൂഢമൂലത ഓർത്താൽ പൂർണ്ണ ഫലപ്രാപ്തിക്ക് മഹാത്മജി വീണ്ടും അവതരിക്കേണ്ടതായി വരും.
എന്റെ ആയുഷ്കാലത്ത് തന്നെ അത് സഫലമാകുമെന്നാണ് എന്റെ വിശ്വാസം. അധകൃത വർഗക്കാരിൽ തന്നെ അയിത്താചാരമുണ്ടല്ലോ. സ്വാമിജിയുടെ ക്ഷേത്രങ്ങളിൽ എല്ലാവർക്കും പ്രവേശനം അനുവദിച്ചിട്ടുണ്ടോ?
എല്ലാവർക്കും അനുവദിച്ചിട്ടുണ്ട്. പുറംതള്ളപ്പെട്ട സമുദായ കുട്ടികൾ ഇവിടെ മറ്റു കുട്ടികൾക്കൊപ്പം ശിവഗിരിയിൽ താമസിച്ചു പഠിച്ചു വരുന്നു. മറ്റുള്ളവരുടെ കൂടെ അവരും ആരാധനകളിൽ സംബന്ധിക്കുകയും ചെയ്യുന്നു.
വളരെ സന്തോഷം. നമുക്കിനി ഒരുപാട് സംസാരിക്കാനുണ്ട്.
ആകാമല്ലോ.
ഹിന്ദുമതത്തിലെ ചാതുർവർണ്യത്തെക്കുറിച്ച് സ്വാമിജിയുടെ അഭിപ്രായമെന്താണ്?
വർണ്ണങ്ങൾ എപ്പോഴും മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിൽ ഒരു സ്ഥിരത കാണാൻ കഴിയുമോ?
സ്വാമിജി, ആ ഇലകളിലേക്ക് നോക്കിയാലും.
അവയുടെ രൂപത്തിൽ വ്യത്യാസം പ്രകടമല്ലേ? അതുപോലെ തന്നെയല്ലേ മനുഷ്യരിലും?
ശരിയാണ്. പക്ഷേ അതിനെല്ലാം സൂര്യപ്രകാശവും ജലവും ശരിയായി ലഭ്യമായാൽ ഇലകൾക്കെല്ലാം ഒരേ രീതിയിൽ വളരാൻ സാധിക്കും. ഇപ്പോളാണെങ്കിലും ആ ഇലകളുടെ ചാറെടുത്ത് നോക്കിയാൽ ഒരേ രുചിയായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.